നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് കനത്ത തിരിച്ചടി നൽകി ഒമാൻ. ലേബർ പെർമിറ്റ് ഫീസ് വർദ്ധിപ്പിച്ചുകൊണ്ട് ഒമാൻ തൊഴിൽ മന്ത്രാലയം പുതിയ നയം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 8 വിഭാഗങ്ങളിലാണ് വർധന ഇത്തരത്തിൽ വരുത്തിയിരിക്കുന്നത്. 2001 റിയാൽ വരെയാണ് ചില തസ്തികകളിൽ വിസയ്ക്ക് ഇനി ചിലവ് വരിക എന്നത്. പ്രവാസികളെ ജോലിക്ക് നിയമിക്കുന്നത് ഇനി ചിലവേറുമെന്നതിൽ സംശയമില്ല. തൊഴിൽ മന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന മന്ത്രാലയം വാർത്താ സമ്മേളനത്തിലാണ് പുതിയ വിസ നിരക്കുകൾ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. മുതിർന്ന അല്ലെങ്കിൽ സീനിയർ തസ്തികകളിലേക്ക് റിക്രൂട്ട്മെന്റിന് 2001 റിയാലാണ് തൊഴിൽ മന്ത്രാലയത്തിൽ ഇനി മുതൽ അടയ്ക്കേണ്ടി വരിക. മിഡിൽ അല്ലെങ്കിൽ മീഡിയം ലെവൽ തസ്തികകളിൽ 1001 റിയാലാണ് പുതിയ നിരക്ക് ഏർപ്പെടുത്തുന്നത്. ടെക്നിക്കൽ ആൻഡ് സ്പെഷ്യലൈസ്ഡ് തസ്തികകളിൽ വിസയ്ക്ക് 601 റിയാൽ ചിലവ് വരുന്നതാണ്. 3 വരെ വീട്ടുജോലിക്കാർക്ക് 141 റിയാലും നാലോ അതിനു മുകളിലോ വീട്ടുജോലിക്കാരുടെ വിസയ്ക്ക് 241 റിയാലുമാണ് വിസയുടെ നിരക്ക് എന്നത്. 3 വരെ കർഷകർക്ക് അല്ലെങ്കിൽ ഒട്ടക ബ്രീഡർക്ക് 201 റിയാലും നാലോ അതിനു മുകളിലോ 301 റിയാലും നിരക്ക് ഈടാക്കും. എന്നാൽ ഈ തസ്തികകളിൽ പെടാത്ത വിഭാഗങ്ങളിൽ വിസ നിരക്ക് 301 റിയാലിൽ തന്നെ തുടരുകയും ചെയ്യും. അതോടൊപ്പം തൊഴിലാളിയുടെ വിവരങ്ങളിൽ മാറ്റം വരുത്തുന്നതിനും തൊഴിലുടമ മാറുന്നതിനും 5 റിയാൽ വീതം നൽകിയിരിക്കണം. അതേസമയം ഏതെല്ലാം തസ്തികകളിലാണ് വിസ നിരക്ക് പ്രാബല്യമാകുക എന്നതിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ വ്യക്തത വരുമെന്നാണ് സൂചന. മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസി വിസകൾക്ക് പുതിയ വിസ നിരക്ക് തിരിച്ചടിയാക്കുമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. പുതിയ തൊഴിലാളികളെ നിയമിക്കുന്നതിനും നിലവിലുള്ളവരുടെ വിസ പുതുക്കുന്നതിനും ചെലവേറുകയും ചെയ്യും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.